ഒരു കൈന്റെ
ഇതാണ് ഗൈസ് നമ്മളെ ഒട്ടകച്ചേട്ടൻ.
പിന്നെ മതള
ഇതാണ് വെള്ളം ഡാൻസ്. അല്ല, ഇവിടെ അധികം നിൽക്കണ്ട അല്ലേ, അങ്ങോട്ട് അധികം പോകണ്ട. പക്ഷികൾ. ഇവരെ നമ്മൾ ഈ ഒരു ഡ്രസ്സ് ഒന്ന് ട്രയൽ ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതൊരു കോട്ട് ഡ്രസ്സാണ്. ഞാൻ ഈ ഷൂസ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കാം. ഗൈസ്, അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ കടപ്പുറം, കോഴിക്കോട് ബീച്ച്. ശരിക്കും കോഴിക്കോടിന്റെ എൻട്രൻസ് ഇവിടെ അല്ല കേട്ടോ. സംഭവം കോഴിക്കോട് നോക്ക എഴുതിയിട്ടൊരു സംഭവം ഉണ്ട്. അതിലേക്കല്ല നമ്മൾ ഇറങ്ങി, നമ്മൾ നേരെ സൈഡിലോട്ട് ഇങ്ങോട്ടേക്കായി പോയി കേട്ടോ. കാരണം എന്താ വെച്ചാൽ വണ്ടി വെക്കാനാണ് ഇവിടുത്തെ മെയിൻ സ്ഥലം ഇല്ലാത്തത്. അപ്പം ഇനി പോയിട്ട് കടലിലങ്ങ് ആ ഗൈസ് നോക്കൂ, ഒട്ടകം, രണ്ടൊട്ടകങ്ങൾ കേട്ടോ. രണ്ടല്ല മൂന്നൊട്ടകങ്ങൾ. വാവ് ഗൈസ്, ഒട്ടകങ്ങൾ ഒട്ടകങ്ങൾ വരി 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 വേണ്ടല്ലേ. ഓക്കെ ഗൈസ്, നമ്മൾ സൺസെറ്റ് കാണാനാണ് വന്നിട്ടുള്ളത്.
അതിലൊക്കെ കേറിയിട്ട്
നമുക്ക് സൺസെറ്റ് ഇതാ, സണ്ണ് ഇതാ ഇങ്ങനെ വരുന്നേ ഉള്ളൂ കേട്ടോ. ഗൈസ്, സണ്ണ് ഇതാ അവിടെ നിന്ന് വരുന്നേ ഉള്ളൂ. നമുക്കിനി അമ്മച്ചി ഇപ്പച്ചൊക്കെ അതാ അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഒട്ടകങ്ങൾ
ഇത് കടിക്കുവോ?
കടിക്കുന്നില്ല. ഗൈസ്, നമ്മളിതാ ഒട്ടകത്തിന്റെ അടുത്താണ് നിൽക്കുന്നത്. ഉപ്പ, ഈ മരുഭൂമിന്ന് എങ്ങനെ ഈ ഒട്ടകത്തിന് ഇങ്ങോട്ട് കൊണ്ടുവരുന്നേ? മരുഭൂമിന്ന്
വിമാനത്തില്.
ഒട്ടകത്തിനെ വിമാനത്തില്.
അത് ചെറിയ മറ്റേ ചെറിയ
ഗൈസ് നോക്കൂ, ഒട്ടകങ്ങൾ വരി വരി വരിയായി.
ഓളും അത് പാട്ട് പാടിയായിട്ട് ഉറക്കം പോണു.
ഗൈസ്, ഇവിടെ കൊറേ അതിഥികളുണ്ട് കിടന്നു ഉറങ്ങുന്നു.
നായ്ക്കളുണ്ട്
നമുക്ക് അവരെ ഒന്നും ശല്യം ചെയ്യാതെ ഈ സൈഡിലൂടെ പോകാം. കണ്ടോ, പട്ടികളെ പേടിക്കണം ഗൈസ്. ഓക്കെ,
നമുക്ക് ഇവിടെ പോവാ.
നായ
ജയ്കുട്ടൻ ഇതാ മുപ്പച്ചിന്റെ അടുത്ത് സുരക്ഷിതനായി കൈ ഊമ്പിക്കൊണ്ടിരിക്കുന്നു.
നായക്കുട്ടികളെ നടുവിലേ ഞങ്ങൾ പോകുന്നു.
ആ വേണ്ടേ ഉപ്പ, തെരുവുനായ്ക്കളാ, ഇങ്ങോട്ട് വാ പോരെ. ഈ ഉപ്പച്ചിനോട് എന്താ പറഞ്ഞാ കേക്കാത്തേ? കണ്ടോ, അതൊക്കെ എണീക്കുന്നു. ഉപ്പച്ചിനോടുള്ള ബഹുമാനം കാണിച്ചതാ. നിങ്ങള് പണ്ട് എന്താണ് സുഹൃത്തുക്കളായിരുന്നു? ഓക്കെ ഗായ്സ്, ഗൈസ് ഒട്ടകത്തിൽ കേറുന്നതിന് എത്രയാണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം.
അമ്മച്ചി ഇവിടെ
നമുക്ക് ഇതാ അവിടുന്ന് ഒരു ഒട്ടകം വരുന്നുണ്ട് കേട്ടോ. അതാ വരുന്നത്. എത്ര രൂപ അതിൽ കേറാൻ?
നൂറ് രൂപ.
നൂറ് രൂപ. ഗൈസ്, ഒട്ടകം.
നേരിട്ട് കണ്ടു. നമുക്ക് എന്തായാലും കേറാട്ടോ. അതിന്റെ അത് അവിടെയാണെന്ന് തോന്നുന്നു. നമ്മ ഒന്ന് കേറി കേറണം. നൂറ് ഇവിടുന്നാണ് നമ്മൾ ഒട്ടകത്തിന്റെ മേലെ കേറേണ്ടത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ ആളെ, ഞാൻ ബീച്ചിലേക്ക് വരുന്നുണ്ട് എന്ന് പറഞ്ഞ ആള് ഇവിടെ എത്തിയിട്ടുണ്ട് ഏകദേശം. ഉം ഓള് വരട്ടെ എന്തായാലും. നമ്മൾ പറഞ്ഞ ആൾക്കാരതാ വരുന്നു ഗായ്സ്. വേവാ വേവാ.
കേറിക്കൊന്ന് വ്ലോഗിൽ കിട്ടുന്നില്ലേ?
രക്ഷിക്കണേ അമ്മേ, ഇത് പിടിക്ക്.
ഇതാണ് ഗൈസ് നമ്മളെ ഒട്ടകൻ ചേട്ടൻ.
ഇതിന് മതളക്കൊന്നുമില്ലല്ലോ അല്ലേ?
ഹായ് പറയൂ
അല്ല, ഒട്ടകത്തിന് മതളകിയാലോ. ഫ്രണ്ടിലോ
ഗൈസ്. അടുത്ത് കയറാൻ വന്ന പാത്തുവാണ്.
ചെറിയൊരു പേടി പോലെ. അല്ല, ഞാനെവിടെ പിടിക്കുന്നിട്ട് അനങ്ങാണ്ട് പോയാ മതിട്ടോ, വലിയ കുലുക്കൊന്നും വേണ്ട.
ഓ പാത്തുവിന് പോന്നു.
ഫോണുണ്ടോ? അമ്മേ, സ്റ്റാൻഡ് എടുത്ത് കൊണ്ടുപോയി വേണ്ട. ഇതിന്റെ മേലെ ഓടിയാണ് റബ്ബേ പടച്ചോനെ. അല്ലാഹുവേ, സംഭവം
ശരിയല്ലേ? കുട്ടി വരെ കൂളായിരിക്കും, നമുക്കെന്താ കൂളായാല്?
ഗായ്സ് ഇല്ല, കുഴപ്പമില്ല. ഇപ്പം ഒന്ന് റെഡി ആയിട്ടോ. ഒട്ടകം is very nice and terror. ഫസ്റ്റിലൊരു പേടി ഉണ്ടോ, ഭയങ്കര ഇളക്കാണ് ഇതിന്.
കുട്ടാന്നല്ല പോയാ മതി. ഇളക്കം
ഇളക്കം ഭയങ്കര ഇളക്കട്ടോ എന്റെ പൊന്നോ. ഒന്നാമത് നമ്മൾ കാണുമ്പോലെയല്ല, നല്ല ഉയരുണ്ട് ഇതിന്.
ഞാൻ വിചാരിച്ചു കുഞ്ഞു ഉയരം സീനില്ല,
ഇറങ്ങിക്കാത്തോ ഗൈസ്. ആ ഇതാണ് നമ്മളെ കൊണ്ടുപോയ ഒട്ടകം ഗൈസ്. ഓക്കെ, അങ്ങനെ നമ്മൾ ഒട്ടകത്തിൽ കയറിയ ഒരു എക്സ്പീരിയൻസ് ആയി. നമ്മളെ കൊണ്ടുപോയ ഒട്ടകം ഇതാട്ടോ, നമ്മളെ പുറകെ കൂടെ പോന്നേ. അപ്പം എങ്ങനെ ഉണ്ടായിരുന്നു പത്തു?
ഇളകാത്തൊരു സ്ഥലല്ല.
ഇതങ്ങോട്ട് ഇവരെ കൊണ്ട് ഇവനി. ഓക്കെ ഗൈസ്, ഫുള്ള് പേടിയാവും കേട്ടോ. സത്യം പറയുന്നതിന് എന്താ പേടിയാവും സംഭവം.
നല്ല വീടുണ്ട്,
ഇത് നല്ല ഹൈറ്റിലാണ് ഒന്നാമത് ഉള്ളത്. നമ്മളിങ്ങനെ കാണുമ്പോ വലിയ ഹൈറ്റ് തോന്നൂലെങ്കിൽ പോലും ഇത് നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ, നല്ല ഹൈറ്റ് ഉണ്ട്.
നല്ല ഹൈറ്റുണ്ട്.
അതുകൊണ്ട് തന്നെ കുറച്ചൊരു പേടിയൊക്കെ ആവും. പിന്നെ മേലാസകലം കുലുങ്ങും കിടന്നിട്ട്. അടിവയറ്റിലൊരു തീയാണ് ഇതിൽ കയറുമ്പോ കേട്ടോ.
തിരിച്ചു വരുമ്പോ
സത്യം പറഞ്ഞാല് ഞാൻ അത്യാവശ്യം അഡ്വഞ്ചർ ആയിട്ടുള്ള സാധനത്തിലൊക്കെ അത്യാവശ്യം കയറുന്നതാണ്. പക്ഷെ ഇതിൽ കയറിയപ്പോ എന്തോ ഭയങ്കര ഒരു കുലുക്കോ പേടിയോ, നമ്മളിങ്ങനെ മറയോ എന്നൊക്കെ ഒരു പേടി കേട്ടോ. എന്നാലും അടിപൊളിയാണ്. അങ്ങനെ നമ്മള് കടലിലേക്ക് ഇറങ്ങാൻ പോവാണ്. കടൽ കാക്ക, ഇതാണ് കടൽ കാക്ക കൈ.
ഓരോ കൈന്റെ അവിടെ പോയി. നമുക്ക് ഭ്രാന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി കളിക്കടി.
എന്നാ പോവില്ല കേട്ടോ.
അങ്ങനെ നമ്മൾ ബീച്ചിൽ നേരെ ഡി ടി പി സി എന്ന് പറയുന്ന ബീച്ച് അക്വേറിയത്തിൻ്റെയാണ് കാണാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഇവിടെ വോയിസ് ഓവർ കൊടുക്കുന്നത് ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് മ്യൂസിക്കാണ് കേട്ടോ, അതുകൊണ്ടാണ്.
ഓ my God,
ചത്തുപോയി ഗായ്സ്. വലിയ മീനാ.
ഉപ്പാ ഫോണൊന്നും ഉണ്ടാ? ഗൈസ്, ഇതാണ് വെള്ളം ഡാൻസ്. അല്ല, ഇവിടെ അധികം നിക്കണ്ട അല്ലേ, അങ്ങോട്ട് അധികം പോണ്ട.
മലയാളത്തിൽ പറഞ്ഞെടുക്കണ്ടവള്,
ഏ
മലയാളത്തിൽ പറഞ്ഞെടുക്കണ്ട.
ഇതാണ് വെള്ളം ഡാൻസ്. ആ വെള്ളം തുള്ളിച്ചാടുന്നത്. അമ്പോ ഗൈസ്, ഇവിടെ എന്താണ്? ഇവിടെ കിണറാണ്. മേ ഇതെന്തെന്നാ? അനാക്കോണ്ടെന്നല്ല, കിണറാണ് കിണറാണ് കിണറാണ്. ഗൈസ്, ഇതാണ് സംഭവങ്ങൾ. ഇതിന്റെ ഉള്ളിൽ കൂടെ ഇതാ വെള്ളം പോന്നു. വാവ്, നോക്കൂ ഗായ്സ്. ഗായ്സ് ഇത് നോക്കൂ, വെള്ളം കത്തുന്ന ലൈറ്റ്. അല്ല, വെള്ളം കത്തുന്ന ലൈറ്റ്, ലൈറ്റ് കത്തുന്ന വെള്ളം. വാവ് ഗായ്സ്, ഗ്ലാസ് ബ്രിഡ്ജിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. മേ ഇതായിട്ട് പൊട്ടി താഴെ വീണിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടാവും. ഇതിൽ മീനുകളുണ്ട് ഗായ്സ്, നോക്കൂ, അതിൽ മീനുണ്ട്. അതാ ആ സൈഡിൽ നിറച്ച് മീനതാ. ഇത്രേ ഉള്ളൂ ഗായ്സ്, ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. ഇതിനാണ് അവര് മുപ്പത് റുപ്യ മേടിച്ചത്.
ഞങ്ങൾ അറിയാതെ കുട്ടികളെ തല്ലാൻ പോയിരുന്നു, കാരണം കുറച്ചേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട്. കുട്ടികളോട് ചോദിക്കാൻ പോയാൽ ഞങ്ങൾക്ക് തിരിച്ചു
ഉം അതെ അതെ. ഇത് ഇതിന്റെ പേര് മറ്റേ സാധനല്ല, ഇത് മറ്റേ സാധനടി.
എന്നോട് രസല്ലേ മോന്ത കൂത്തി വെച്ചിട്ടുണ്ട്.
എന്നാ ഇതിനത്ര ദേഷ്യം. ഇത് രസമുണ്ട്. വാവ്, ഇണപ്പക്ഷികൾ.
ചുച്ചുമണിയേ എന്റെ മനെ
വേറെ വേറെ അമ്പ ഗായ്സ്, ഇതിന്റെ ഉള്ളിൽ കൂടെ വേറെ സംഭവ വികാസങ്ങളുണ്ട് ഗായ്സ്.
മുള്ളങ്കി എന്റെ പേരെ തൊള്ളേന്ന് വിളിച്ച പോലെ ഉണ്ട്.
വലിയ വലിയ മീൻ കേട്ടോ. ഓ ഈടി ഇതിന്റെയൊക്കെ പേര് ആ അരാപ്പയ്മ, അരാപ്പയ്മ. ഇതാണ് ഗൈസ് അരാപ്പയ്മ.
അരാപ്പയ്മ.
ഉം അതിന്റെ പേര് വലിയ അല്ലെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിന്റെ പേര് അരോണ സിൽവർ. ഇതിന്റെ പേര് ഇതിന്റെ പേരില്ല. ഇതിന്റെ പേര് ഇത് നമ്മളെ മുശു. ഗൈസ് അടിപൊളി. ഗൈസ് ഇത് നോക്കൂ, ഇത് എന്താണെന്ന് പോലും ഞങ്ങൾക്ക് തിരിയുന്നില്ല.
പുകയൊക്കെ ഉണ്ട്.
ആ ഓ my God guys, ഇതെന്താണെന്ന് അറിയില്ല, അതുകൊണ്ട് നിങ്ങൾ കണ്ട് മനസ്സിലാക്കുക. വാവ്, ഇവിടെ അടിപൊളി കളർ മീനുകൾ ഗൈസ്. നിങ്ങളിപ്പോൾ ഉള്ളത് അക്വേറിയത്തിലാണ്. നമ്മൾ നമ്മളിപ്പോ ഉള്ളത് മുട്ടായി തെരുവിലാണ്. ഗൈസ് കമ്മലുകൾ
എനിക്ക് അപ്പച്ചനോട് പറയണേ ഒന്ന് വാങ്ങാൻ.
ഒന്ന് മാറി.
അപ്പച്ചി.
നല്ല അടിപൊളി ഷോർട്ട് ടോപ്പുകൾ ഉണ്ട് കേട്ടോ. ചപ്പൽസോ മേലെയോ വേണമെങ്കിൽ മാത്രം പോയാ മതി.
ഞങ്ങൾ അങ്ങനത്തെ
നല്ല ഭംഗിയുണ്ട് ഗൈസ്. നമ്മൾ ഈ ഒരു ഡ്രസ്സ് ഒന്ന് ട്രയൽ ചെയ്യാൻ പോവാണ് കേട്ടോ. അതൊരു കോട്ട് ഡ്രസ്സാണ്. ഞാൻ ഈ ഒന്ന് ട്രയൽ ചെയ്ത് നോക്കാണ് ഗൈസ്. ഒന്ന് ട്രയൽ ചെയ്ത് നോക്കിയപ്പം ഇതാണ് ലുക്ക്. പക്ഷെ എനിക്ക് ഈ ഡ്രസ്സിന്റെ മേലെ ഇട്ടിട്ട് ഒരുമാതിരി ഉണ്ട് ഗൈസ്. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ആകെ ടയേർഡായി ഗൈസ്. മുട്ടായി തെരുവുന്ന് നേരെ ഇങ്ങോട്ടേക്കാണ് വന്നിരിക്കുന്നത് ഗൈസ്. അപ്പം നമ്മള് ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. ഞാന് ഒരു ബിരിയാണി, ഞാൻ നെയ് റോസ്റ്റും ബീഫ് റോസ്റ്റും ആണ്, അല്ല ബീഫ് റോസ്റ്റും ബീഫ് ഫ്രൈയും നെയ് റോസ്റ്റും ആണ് കേട്ടോ. അപ്പൊ ഏതായാലും കഴിച്ചിട്ട് വരാം ഗൈസ്. അപ്പൊ നമ്മള് ഫുഡെല്ലാം കഴിച്ചത് അതിന്റെ മുമ്പിൽ തന്നെയാട്ടുള്ളത്. ഫുഡെല്ലാം കഴിച്ച് ആകെ ക്ഷീണിച്ചിട്ടോ, ആകെ പറ്റുന്നില്ല, അത്രയും ക്ഷീണതയായി ഗൈസ്. അപ്പം ഇനി നമ്മൾ നേരെ പുറത്തിലേക്ക് പോവാണ്.
വേറെ പരിപാടിയൊന്നുമില്ല, നേരെ പുരയിലേക്ക് വിടും. അപ്പം ഇവിടെ എന്താണ് നമ്മൾ പോയ സ്ഥലത്തിന്റെ പേര് മുട്ടായി തെരുവ് പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ എന്താക്കാം വീട്ടിലെത്തിയിട്ട് കാണിച്ചു തരാം. ഞങ്ങൾ മുഖം കഴുകിട്ടോ, ചൂടോണ്ട് മുഖം കഴുകി guys. അതാണ് ഈ ഒരു കോലം. ഓക്കെ, പിന്നെ എന്തായാലും വീട്ടിലെത്തിയിട്ട് കാണാം. അതിന്റെ ഇടയിൽ ഇനിയിപ്പോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മള് മറ്റേ വൈത്തിരി പോണെന്ന് പറഞ്ഞു. ഇപ്പൊ സമയം എത്രയാ? പത്തേ നാപ്പത്. വൈത്തിരി പാർക്കില് ആ പതിനൊന്ന് മണി വരെയാണ് അവിടെ ഉള്ളത്.
പതിനൊന്ന് പറ കേറാൻ പറ്റും തോന്നുന്നു.
ആ നമ്മ എത്തൂല എന്തായാലും, കാരണം ഇവിടുന്ന് ഇനിയും ഒരു മണിക്കൂർ യാത്ര ഉണ്ട്. ഇപ്പൊ പത്തേ മുക്കാലായി, പതിനൊന്ന് മണി വരെ സാധനം ഉള്ളൂ. പിന്നെ ഇനി വയ്യ, ഇനി സമയം ഉണ്ടെങ്കിൽ തന്നെ കേറാനും വയ്യ കേട്ടോ. പിന്നെ ഏതായാലും വീട്ടിലെത്തിയിട്ട് കാണാം. ഓക്കെ ഹേ ഗായ്സ്, അങ്ങനെ നമ്മളിതാ പുറത്തിലേക്ക് എത്തിട്ടോ. അതാ റൂമിലെത്തി. പാത്തൂസ് വന്നേ പാടെ തന്നെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് നമ്മളാകെ ക്ഷീണതയാണ് ഗായ്സ്. കൊറേ ടൈം ആയിട്ടോ എത്തിപ്പം. പിന്നെ നമ്മൾ മുട്ടായി തെരുവെന്ന് മേടിച്ച സാധനങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും കൂടെ കാണിച്ച് ഈ വീഡിയോ ഇങ്ങനെ അങ്ങ് വൈൻഡപ്പ് ചെയ്യാന്ന് കരുതി അപ്പൊ കാണിച്ചു തരാം ഗൈസ്. ഈ ഒരു ഡ്രസ്സ് ഞാൻ അവിടുന്ന് ട്രയൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ട്രയൽ ചെയ്തത് ഒരു പച്ചയല്ലേ ഞാൻ നോക്കിയത് അല്ലേ, പച്ചയായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നേ.
ഉം കടം
പക്ഷെ ഈ ഒരു കളറാണ് കേട്ടോ എടുത്തത്, ഒരു കോഫി ബ്രൗൺ കളറാണ് എടുത്തത്. അപ്പൊ ഗൈസ് ഈ ഒരു കോഡ് ഡ്രസ് ആണ് കേട്ടോ എടുത്തത്. ഇനി അടുത്തത് പിന്നെ ബാഗ് എടുത്തിട്ടുണ്ട്. ബാഗ് എടുത്തിട്ടുണ്ട് ഗൈസ്. ബാഗ് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ബാഗ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, ഒരു നല്ല രസമുണ്ട്. പിന്നെ ഇനി ചെറിയൊരു പൗച്ചൊക്കെ വരുന്നുണ്ട്, ഇത് നമുക്ക് ആവശ്യമില്ല, പക്ഷെ ഇത് അടിപൊളിയാണ്, നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു ബാഗ് എടുത്തു. പിന്നെ ഇതെന്താണ്? ആ ഇത് ഉമ്മച്ചീന്റെ നൈറ്റി ആണ് കേട്ടോ. ഉമ്മച്ചിക്ക് രണ്ട് നൈറ്റി ഇത് കാണിക്കണോ? ഇത് ഗൈസ് ഇങ്ങനെ കണ്ടോ, ഇത് രണ്ടെണ്ണത്തിന് എന്താ മുന്നൂറ് റുപ്യോ അങ്ങനെ എന്തോ ആണ് കേട്ടോ.
മുന്നൂറ്റി അമ്പത് റുപ്യ മുന്നൂറ്റി അമ്പത്.
മുന്നൂറ്റി മുന്നൂറ്റി അമ്പത് റുപ്യ, അതായത് രണ്ട് നൈറ്റിക്ക് കേട്ടോ. അതാ ഗൈസ്, രണ്ട് നൈറ്റിക്ക് മുന്നൂറ്റി അമ്പത് റുപ്യൻ്റെ രണ്ട് നൈറ്റി ഇതാണ്. പിന്നെ വേറെന്താ നമ്മളെടുത്ത? ആ ഉമ്മച്ചിക്ക് ഒരു ബാഗ്. ഇപ്പം ഉമ്മച്ചിക്ക് ഒരു അരിപ്പ എടുത്തിട്ടുണ്ട്, അല്ല എടുത്തിട്ടുണ്ടെന്ന് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു ബാഗ് കിട്ടും, അത് നല്ല രസമുണ്ട്. I like this bag. ഉമ്മ ഉമ്മാക്കും തന്നെ എനിക്കും കൂടെ ആണല്ലോ അല്ലേ. നമ്മൾ എന്തിനാ അങ്ങനെ ഒരു ഇത് ഇതായിട്ട്. പിന്നെ വേറൊരു സാധനം ഗൈസ്, ഇതെനിക്ക് ഏറ്റവും അത്യാവശ്യമായ ഒരു സാധനമായിരുന്നു കേട്ടോ. അതായത് ഇങ്ങനെ ലൈറ്റ് കത്തുന്ന ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതിവിടെ ഇങ്ങനെ കുത്തുക, എന്നിട്ട് ഈ ലൈറ്റ് ഓഫ് ആക്കുക, എന്നിട്ട് ലൈറ്റ് ഇടാം.
ആ ബാഗ് എടുക്ക്,
ഓക്കെ ഗൈസ്, കണ്ടില്ലേ കണ്ടില്ലേ നല്ല ലൈറ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് ഞാൻ മേടിക്കണം എന്ന് വിചാരിച്ചൊരു സംഭവമാണ്.
ഈ ബാഗ് എടുക്ക്.
അതൊന്നേ വാങ്ങിക്കോളൂ, അതൊന്നേ വാങ്ങി.
പിന്നെ ഏ പിന്നെ പാത്തൂസിന് ഒരു ചെരുപ്പ് മേടിച്ചിട്ടുണ്ട്. ഇതെങ്ങനെ ഇതെങ്ങനെയുണ്ട് ഗൈസ്? അടിപൊളിയല്ലേ? എന്റെ സെലക്ഷൻ ആട്ടോ. പിന്നെ നമ്മൾ മേടിച്ചത് ഇത് നമ്മൾ അവിടുന്ന് സെയ്യൂന് ഒരു റോഡ് സൈഡിൽ നിന്ന് മേടിച്ചിട്ടില്ലായിരുന്നോ? ഇത് അഞ്ചെണ്ണത്തിന് നൂറ് രൂപേന്റെ ടീഷർട്ടാണ് കേട്ടോ. ഇത് നല്ല രസമുണ്ട്. രസം മാത്രല്ല, ഈ ചൂടത്ത് എനിക്ക് ഇങ്ങനത്തെ ഇടാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ അത് കണ്ടപ്പോ അത് മേടിച്ചു.
ഇത് കുഴപ്പമില്ലല്ലോ, നല്ല ബാഗാണോ.
പിന്നെ ഇതാ ഫിനൂനും മിനൂനും രണ്ട് കോളേജിലേക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ബാഗുകളാണ് കേട്ടോ. രണ്ടും നല്ല ബാഗുകൾ.
ജയ്യൂനൊരു ബൊമ്മക്കുട്ടി വാങ്ങി.
ആ സെയ്യൂനൊരു ബൊമ്മക്കുട്ടി വാങ്ങി. സെയ്യൂന്റെ സെയ്യു ടെഡി എവിടെ? സെയ്യു ഇതെന്താ സെയ്യു ടെഡി വെച്ച് കളിക്കുക, ടെടീനെ വെച്ച് കളിക്കുക. സെയ്യൂനൊരു കുഞ്ഞി ടെഡി വാങ്ങിക്ക്. അങ്ങനെ അത് വെച്ച് ഇവിടെ കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഗായ്സ് ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ ഇങ്ങനെ ഒരു സംഭവം.
എന്റെ കമ്മലെടുത്തു.
ആ നമ്മളെ കമ്മലും കൂടെ ഉണ്ടായിരുന്നല്ലോ ഒലക്ക. ഇതാ ഗൈസ്
അതറിയാമല്ലോ
എന്റെ
ഫിനുവിന്റെ കമ്മൽ.
പാത്തുവിൻ്റെതാട്.
പാത്തൂൻ്റെത് ഇതേപോലെ തന്നെ വേറൊരു ടൈപ്പ് കേട്ടോ.
വൈറ്റ് അത് അപ്പുറത്തന്നെ.
എവിടെ? ആ ഇതാ ഓളത് ബ്ലാക്ക്, ഇവളത് white and black, white and black, white black and white. ഉറക്കം വന്നിട്ടൊന്നും തിരിയുന്നില്ല ഗൈസ്. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഇപ്പൊ ഇത് കുറെ ആയിട്ടുണ്ടാവും. അപ്പം ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കണ്ടിരിക്കും. Bye all. ഞാൻ ചെയ്യൂന്ന് ഉറക്കിയിട്ട് വേഗം ഉറങ്ങട്ടെ കേട്ടോ.